നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Leo Messi യുടെ കളി എന്നാണ് എന്ന് ആരാധകർ ആകാംക്ഷയോടുകൂടി ഉറ്റുനോക്കുന്നുണ്ടല്ലോ. നമുക്കറിയാം, കോൺകകാഫ് ചാമ്പ്യൻസ് കപ്പിൻ്റെ ആ ഒരു ഡേറ്റ് നേരത്തെ വന്നിരുന്നു. ഇപ്പോൾ എം എൽ എസിൻ്റെ ഷെഡ്യൂളും ഇതാ പുറത്തു വിട്ടിരിക്കുന്നു. ഇത്തവണത്തെ എം എൽ എസ് എന്ന് പറയുമ്പോൾ മുപ്പതാമത്തെ സീസണാണ്. അതിൻ്റെ ഉദ്ഘാടന മത്സരത്തിൽ Leo Messi യുടെ ടീം കളിക്കുന്നു. Lionel Messi യുടെ Inter Miami യും ന്യൂയോർക്ക് സിറ്റി എഫ് സിയും തമ്മിലാണ് ആദ്യ മത്സരം നടക്കുന്നത്. അതേസമയം പുതിയ ഫ്രാഞ്ചൈസി ആയിട്ടുള്ള സാൻ ഡിയാഗോ എഫ് സി കൂടി ഇത്തവണ എം എൽ എസ് കളിക്കാനെത്തുന്നു. അവരുടെ ആദ്യ മത്സരം വരുന്ന എൽ എ ഗാലക്സിയുമായിട്ടാണ്. ശ്രദ്ധിക്കേണ്ട കാര്യം, ഇപ്പോൾ സാൻ ഡിയാഗോ എഫ് സി കൂടി വരുമ്പോൾ എല്ലാ ടീമിനും മുപ്പത്തിനാല് മത്സരങ്ങളാണ് സീസണിൽ കളിക്കാനുള്ളത്. അതിൽ പതിനേഴ് ഹോം മത്സരങ്ങളും പതിനേഴ് എവേ മത്സരങ്ങളും. പിന്നെ എല്ലാ ടീമുകളും അവരുടെ കോൺഫറൻസിലെ രണ്ട് കോൺഫറൻസുകളുണ്ടല്ലോ, ഈസ്റ്റേൺ കോൺഫറൻസും വെസ്റ്റേൺ കോൺഫറൻസും, അവരുടെ കോൺഫറൻസുകളിലെ ടീമുകളോട് രണ്ട് തവണ ഏറ്റുമുട്ടണം. അതോടൊപ്പം തന്നെ സിക്സ് ക്രോസ് കോൺഫറൻസ് ഓപ്പണൻസും ഉണ്ടായിരിക്കും, അവരോടും അവർക്ക് ഏറ്റുമുട്ടാനുണ്ട്. ഈ രൂപത്തിലാണ് കാര്യങ്ങൾ സാധാരണ പോലെ തന്നെയാണ് ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. പിന്നെ ഒരു പോസ് ഉണ്ടാവും, സമ്മറിൽ ഒരു പോസ് ഉണ്ടാവും. അതിന് കാരണം ക്ലബ്ബ് വേൾഡ് കപ്പ് നടക്കുന്നുണ്ട്. ആ സമയത്ത് എം എൽ എസിൽ മത്സരങ്ങൾ ഉണ്ടാവില്ല, ഗോൾഡ് കപ്പ് നടക്കുന്നുണ്ട്. കൂടാതെ ലീഗ്സ് കപ്പിനുള്ള ടൈം കൂടി ഇപ്പോൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ജൂലൈ ഇരുപത്തി ഒമ്പത് മുതൽ ഓഗസ്റ്റ് മുപ്പത്തി ഒന്ന് വരെയുള്ള സമയത്ത് ലീഗ്സ് കപ്പ് മത്സരങ്ങളും നടക്കും. ഏതായാലും Inter Miami യുടെ മത്സരങ്ങൾ ആരാധകർ വളരെ ആകാംക്ഷയോടുകൂടി ഉറ്റുനോക്കുകയാണ്. കാരണം Leo Messi യുടെ കളി അവർക്ക് കാണേണ്ടതുണ്ട്. അപ്പം ഒരിക്കൽ കൂടി നമ്മൾ ഓർമ്മപ്പെടുത്തുകയാണ്, ഫെബ്രുവരി ഇരുപത്തി രണ്ടിനാണ് ന്യൂയോർക്ക് സിറ്റി എഫ് സിക്കെതിരെ Inter Miami യുടെ അടുത്ത സീസണിലെ എം എൽ എസിലെ ആദ്യ മത്സരമുള്ളത്. അതിനുശേഷം അടുത്ത മത്സരം വരുന്നത് മാർച്ച് രണ്ടിനാണ്. അത് ഹൂസ്റ്റൺ ഡൈനാമോസ് എഫ് സിയുമായിട്ടായിരിക്കും. പിന്നെ മാർച്ച് ഒമ്പതിന് ഷാർലറ്റ് എഫ് സിയുമായിട്ട് കളിക്കും. അതിനുശേഷം ഏപ്രിൽ പത്തൊമ്പതിന് കൊളംബസ് ക്രൂവുമായിട്ടുള്ള മത്സരമുണ്ട്. ഏപ്രിൽ ഇരുപത്തിയാറിന് എഫ് സി ഡെല്ലാസുമായിട്ടും മെയ് മൂന്നിന് റെഡ് ബുൾ ന്യൂയോർക്കുമായിട്ടും ഏറ്റുമുട്ടുന്നു. അതിനുശേഷം മെയ് ഇരുപത്തി എട്ടിനാണ് മോൺട്രിയലുമായിട്ടുള്ള കളി വരുന്നത്. അതിനുശേഷം മെയ് മുപ്പത്തി ഒന്നിനുള്ള മത്സരത്തിൽ വീണ്ടും കൊളംബസ് ക്രൂവുമായിട്ട് ഏറ്റുമുട്ടും. പിന്നെ സ്വാഭാവികമായിട്ടും അവിടെ ഒരു പോസ് വരുന്നുണ്ട്, ക്ലബ്ബ് വേൾഡ് കപ്പ് അടക്കമുള്ള മത്സരങ്ങൾക്കായിട്ടുള്ള പോസ് വരുന്നുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.